മരത്തിലേക്ക് പറന്ന് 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 പോയി. ഇവിടെ വേറൊരു സംഭവം ഇരിക്കുന്നുണ്ട്, അതിനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതും പറന്ന് പോയി, പറന്ന് പോയി. ഇവിടെ ഈ വെള്ളം ഒഴുകി പോകുന്ന ഇവിടെ ഒരു മരം വീണ് കിടക്കുന്നത് കണ്ടില്ലേ? ഈ മരം വീണ് കിടക്കുന്നതിൻ്റെ മുകളിൽ ഇങ്ങനെ വെള്ളം ഒഴുകി പോകുമ്പോൾ അത്രയും ഇതിൽ ഇവിടെ ഇപ്പോൾ കുറച്ച് മുന്നേ വരെ വെള്ളം ഒഴുകിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വെള്ളം ഒഴുകുന്ന സ്ഥലം അതിനേക്കാൾ ആറടി ഏഴടി ഹൈറ്റ് ഉണ്ട് ആ മരം വീണ് കിടക്കുന്ന കൊമ്പിൻ്റെ ഇതിൽ കേട്ടോ. ഇത് ഏകദേശം ഏഴടി ഹൈറ്റോളം ആ വെള്ളത്തിൻ്റെ അവിടുന്ന് ഇതാ ഇങ്ങോട്ടേക്കുണ്ട്. ഈ കാണുന്നൊരു സംഭവം ഉണ്ടല്ലോ, ഏഴടി ഹൈറ്റോളം ഉണ്ട്. അതിനേക്കാൾ മുകളിലൂടെ വെള്ളം ഒഴുകിയിരുന്നൊരു സ്ഥലമാണ്, കനാലാണിത്, കണ്ടില്ലേ? അപ്പോൾ ഇത്രയും തിങ്ങി നിറഞ്ഞ് വെള്ളം ഒഴുകുന്നൊരു കനാലാണ്. ഇപ്പോൾ വെള്ളം കുറച്ച് കുറവാണ്, വെള്ളം ഒരിത്തിരി കുറവാ ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. ഇത് വറ്റും കേട്ടോ, ഇങ്ങനെ വെള്ളം ഇല്ലാത്തൊരു സാഹചര്യമൊക്കെ വരും. നമുക്ക് ഈ ഒറ്റ അടിപ്പാതയിലൂടെ നടക്കുമ്പോൾ ഇതാ ഇങ്ങനെയുള്ള കുറേ പുഷ്പങ്ങളും പാടങ്ങളും, ഇങ്ങ സൈഡ് ഫുള്ള് പാടവും തെങ്ങിൻ തോപ്പ് കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ദാ ഒരു മൂരിക്കുട്ടി അതിൻ്റെ വയറ് നിറക്കുന്നുണ്ട്. വരുന്ന സുഹൃത്തുക്കളൊന്ന് ലൈക്ക് ചെയ്യാൻ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് നമ്മളൊരു ലൈവ് ചെയ്യുന്നത്. നമുക്ക് വേറെ ആളുകളെ ആരെയും പ്രതീക്ഷിക്കാനൊന്നുമില്ല, നമ്മളെ കാത്തിരിക്കാനുള്ള ഒരുപാട് ആളുകളൊന്നുമില്ല. അപ്പം നിങ്ങളൊക്കെ കാണുന്നവർ പോകുന്നവർ വഴിപോക്കരൊക്കെ കയറി വരുന്നൊരു ലൈവ് മാത്രമേ ഉള്ളൂ. ഇതാ ഞാൻ വേറൊരു സംഭവം കാണിച്ചു തരാം. അത് കമ്മലും, ആ കമ്മലും ചെടി, ആ ഏത് ആ മഞ്ഞ പൂവുള്ളതല്ല, അതാണോ മഞ്ഞപ്പൂവ് കാണിച്ചതാണോ കമ്മലും ചെടി എന്ന് പറഞ്ഞ്? അവിടെ മറ്റേ എറളാടെന്ന് പറയും ഞങ്ങൾ, നിങ്ങളെന്താ പറയുന്നറിയില്ല. അതങ്ങനെ മുങ്ങിത്താന്നുകൊണ്ട് മീൻ പിടിക്കുന്നൊരു സംഭവം കാണുന്നുണ്ട്. കണ്ടോ? നിങ്ങൾക്ക് കാണുന്നുണ്ടോ? അത് കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? ഇപ്പോൾ ഒരു പക്ഷി എറളാടെന്നാണ് ഞങ്ങൾ പറയുക. അതാ താഴ്ന്നു, ഇനി അത് പൊങ്ങിപ്പോൾ അതെവിടെ പൊങ്ങാന്നറിയില്ല. മുങ്ങിയിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്ത് കുറേ അപ്പുറത്തേക്ക് പൊങ്ങിയിട്ടുണ്ട്. അത് കണ്ടിരുന്നോ ആ പക്ഷീനെ? നിങ്ങൾ കണ്ടോ? ഇതിങ്ങനെ നടന്ന് പോകണം, കുറേ ദൂരം ഉണ്ട് ഇങ്ങനെ നടക്കണമെങ്കിൽ. ഞാൻ പോകുന്നതിനനുസരിച്ചിട്ട് ആ പക്ഷിയും അങ്ങ് അങ്ങ് ദൂരെ ദൂരെ മുങ്ങിപ്പോവുകയാണ്. വെണ്ണിലാ ചന്ദനക്കിണ്ണം ആ കായലിൽ അങ്ങനെ മുങ്ങി മുങ്ങി മുങ്ങിപ്പോയി എന്ന് പറഞ്ഞ പോലെ ഞാനിങ്ങനെ അങ്ങ് ചെല്ലുമ്പോഴേക്കും അത് ഇവിടുന്ന് മുങ്ങും, ഏതോ തലയിൽ പൊങ്ങും. ഇതിപ്പോൾ കാണാം കാണാം.
കാണുന്നുണ്ടോ? ദേ ഇപ്പോൾ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. എരണ്ട എരണ്ട, അതെ എരളാടൻ എരണ്ട എന്നൊക്കെ പറയും. ഇതാ അതന്നെയാണ് ഇപ്പോൾ ക്ലിയർ ആണോ അത്? അതാ പറന്നുപോയി പറന്നുപോയി പറന്നു പോയി. അത് ഞാൻ അങ്ങ് അറ്റത്തൊരു മരമുണ്ട്, ആ മരത്തിന്മേൽ കയറിയിരിക്കും. അതാണ് അതിൻ്റെ സ്ഥിരം പരിപാടി. അത് അവിടെ ആളെ കണ്ടാൽ അവിടുന്ന് പറന്ന് വന്ന് ഇവിടെ ഇങ്ങനെ ഇതാക്കും. ഇങ്ങോട്ടേക്ക് നമ്മൾ പറന്ന് വന്ന് ഇവിടുന്ന് പറന്ന് പോയി അതിന്മേൽ പോയിരിക്കും. ഇത് കുറേ ദൂരമുണ്ട്. ഇതിങ്ങനെ ഇതൊരു എങ്ങോ ദൂരെ നിന്ന് വരുന്നതാണ്. എവിടുന്ന് വരുന്നതെന്നൊന്നും എനിക്കറിയില്ല. കനാലിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഇത് കാണില്ല, നല്ല പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന നമുക്ക് യൂക്കാലിപ്സ് മരങ്ങളാണ് ആ കാണുന്നത് കേട്ടോ. ആ കാണുന്നത് ഈ കാണുന്നത് ഉണ്ടല്ലോ, ഇതൊക്കെ യൂക്കാലിപ്സ് മരങ്ങളാണ്. ചന്ദ്രമതിയമ്മ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നു. വെള്ളം ഇത് മലിനം അത് അതല്ല കേട്ടോ. ഇത് അത്ര ഇത് കലക്കവെള്ളമുണ്ട്, പക്ഷേ വെള്ളത്തിന് ഇതല്ല. അത് അവിടുന്ന് ഒരു ഇതിൽ നിന്ന് വരുമ്പോൾ താഴെ വെള്ളം കുറവാണ്, അപ്പോൾ കലക്കവെള്ളമായിരിക്കുകയാണ്. ഇതിൽ അഴുക്ക് കച്ചറകൾ കുറവാണ് ഈ വെള്ളത്തിൽ. ഇതിൻ്റെ വെള്ളം കലങ്ങിയിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇത് ഇങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു മരം. ഇതിന്മേൽ നമ്മൾ ഉങ്ങ് ഉങ്ങാന്ന്.